Malappuram ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ കിണറ്റിൽ തന്നെ മണ്ണിട്ട് മൂടണമെന്ന് പി വി അൻവർ. കേരളം തുറന്നിട്ട മൃഗശാലയായി മാറി. ജനവാസ മേഖലയിൽ വനം വകുപ്പ് ആനയെ മേയാൻ വിടുന്നു. കേരളത്തിലെ വനം വകുപ്പ് ഓഫീസുകൾ പ്രവർത്തിക്കാൻ ജനങ്ങൾ അനുവദിക്കരുതെന്നും അൻവർ പറഞ്ഞു. ദൈവത്തിന്റെ സ്വന്തം നാട് മൃഗങ്ങളുടെ സ്വന്തം നാടായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ കിണറ്റിൽ വീഴുന്ന അവിടെ തന്നെ മണ്ണിട്ട് മൂടി കൊന്നുകളയണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആനയെ മയക്കുവെടി വെക്കുമെന്നാണ് ഒടുവിൽ പുറത്തുവന്ന വിവരം. പന്ത്രണ്ട് മണിക്കൂറോളമായി ആന കിണറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇരുപത്തഞ്ചടി താഴ്ചയുള്ള കിണറ്റിലാണ് കാട്ടാന വീണത്. ആനയെ മയക്കുവെടി വെക്കാനുള്ള നടപടികളിലേക്ക് കടന്നതായി Nilambur north D F O P Karthik പറഞ്ഞു. നഷ്ടപരിഹാരം നൽകിയിട്ട് ആനയെ കരയ്ക്ക് കയറ്റിയാൽ മതിയെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് എം കർഷക സംഘടന. കഴിഞ്ഞ കുറേ മാസങ്ങളായി കാട്ടാനക്കൂട്ടം പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. എന്നാൽ അധികൃതരെ വിവരം അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ആന കിണറ്റിൽ വീണതോടെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ആനയെ പ്രദേശത്തെ വനപ്രദേശത്ത് തുറന്നുവിടാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ.